ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ ഇന്ന് എല്ലാവരും ഇഷ്ടപ്പെടുന്നത് പോലെ കാടിനുള്ളിലേക്കുള്ള ഒരു കൊച്ചു യാത്രയിലാണ്. മലപ്പുറം ജില്ലയിലെ പശ്ചിമഘട്ട താഴ്വാരമായ നിലമ്പൂരിനടുത്തുള്ള Nedumkayam Karimpuzha wild life sanctuary eco tourism മേഖലയാണിത്. വനത്തിനുള്ളിലേക്കുള്ള ഫോറസ്റ്റ് കവാടം കടന്ന് ടിക്കറ്റും എടുത്തു വേണം ഇവിടേക്ക് പ്രവേശിക്കാൻ. സുരക്ഷാ കവാടത്തിനോട് ചേർന്ന് ഉദ്യോഗസ്ഥരുടെ ഓഫീസും താമസ സ്ഥലവും നമുക്ക് കാണാം. യാത്രയിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ഗുണനിലവാരമുള്ള നിലമ്പൂർ തേക്ക് പ്ലാന്റേഷൻ റോഡിന്റെ ഇരുവശത്തും കാണാം. തമിഴ്നാട്ടിലെ ഊട്ടിയോട് ചേർന്നും ഗൂഡല്ലൂർ നീലഗിരി മലനിരകളുമായി നീണ്ടുകിടക്കുന്ന ഈ വനത്തിൽ സിംഹം, സീബ്ര, ജിറാഫ് ഒഴികെ കരിമ്പുലി മുതൽ ആന, മാൻ, കരടി, കടുവ, പുള്ളിപ്പുലി തുടങ്ങിയ മൃഗങ്ങളുടെ നിറസാന്നിധ്യവുമുണ്ട്. പ്രവേശന കവാടം മുതൽ ഏകദേശം രണ്ട് കിലോമീറ്റർ വരെയാണ് സന്ദർശന അനുമതി. ആന മുതലുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണം ഏതു സമയവും പ്രതീക്ഷിക്കണം. യാത്രക്കിടയിൽ കാടിനുള്ളിൽ ഇറങ്ങുന്നത് അപകടം വരുത്തിവെക്കും. ഇവിടെ നമുക്ക് ലേലത്തിനായി പ്രത്യേകം മുറിച്ച് തരം തിരിച്ചു വെച്ച തേക്കുമരങ്ങൾ കാണാം. വിദേശികളടക്കം ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിന്നും നിരവധി ആളുകൾ നിലമ്പൂർ തേക്ക് ലേലത്തിൽ സ്വന്തമാക്കാറുണ്ട്. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന കാലത്ത് അന്നത്തെ ഉദ്യോഗസ്ഥനായിരുന്ന കനോലി സാഹിബിന്റെ നേതൃത്വത്തിൽ നട്ടുപിടിപ്പിച്ചതടക്കമുള്ള ലോകത്തിലെ ഏറ്റവും വലിയതും പഴക്കമുള്ളതുമായ തേക്കുമരങ്ങൾ ഇന്നും നിലമ്പൂർ കനോലി പ്ലോട്ടിൽ പൈതൃകമായി സംരക്ഷിച്ചു വരുന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന കാലത്ത് അന്നത്തെ ഉദ്യോഗസ്ഥനായിരുന്ന കനോലി സാഹിബിന്റെ നേതൃത്വത്തിൽ നട്ടുപിടിപ്പിച്ചതടക്കമുള്ള ലോകത്തിലെ ഏറ്റവും വലിയതും പഴക്കമുള്ളതുമായ തേക്കുമരങ്ങൾ ഇന്നും നിലമ്പൂർ കനോലി പ്ലോട്ടിൽ പൈതൃകമായി സംരക്ഷിച്ചു വരുന്നുണ്ട്. കൂടാതെ ഏഷ്യയിലെ തന്നെ പ്രാചീന ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഗുഹകളിൽ കഴിഞ്ഞു വരുന്ന ചോലനായ്ക്ക വിഭാഗങ്ങളും ആദിവാസി വിഭാഗങ്ങളും ഈ വനത്തിനുള്ളിൽ താമസിച്ചു വരുന്നുണ്ട്. ഇവിടെ ഹൃദയസ്പർശമായ ഒരു ചരിത്രം ഉറങ്ങിക്കിടക്കുന്നുണ്ട്. മറ്റെവിടെയും കേൾക്കാത്തതും അത്ഭുതവും വിസ്മയിപ്പിക്കുന്നതുമായ വനത്തെ സ്നേഹിച്ച ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്റെ കൊച്ചു കാലഘട്ടത്തിന്റെ കഥ.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ജനിച്ച ഇംഗ്ലീഷുകാരനായ മിസ്റ്റർ ഇ എസ് ഡോസൻ എന്ന I F E S ഉദ്യോഗസ്ഥൻ ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിലായിരുന്ന ഇന്ത്യയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ തന്റെ ജോലിയുടെ ഭാഗമായി നിലമ്പൂർ നെടുങ്കയത്ത് ഭാര്യയുമായി എത്തിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ചെറുപുഴയ്ക്കും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ നെടുങ്കയം പുഴയ്ക്കും കുറുകെ രണ്ട് മനോഹരമായ ഇരുമ്പ് പാലങ്ങൾ നിർമ്മിക്കുന്നതിന് നേതൃത്വം നൽകി. വനത്തിലെ തേക്ക് മരങ്ങൾ ഉപയോഗിച്ച് നിലമ്പൂരിൽ നിന്നും കൊച്ചി തുറമുഖം വരെ റെയിൽവേ പാള നിർമ്മാണത്തിന് ഉപയോഗിക്കാനും അവരുടെ നാട്ടിലേക്ക് തേക്കുമരങ്ങൾ കൊണ്ടുപോവാനും വേണ്ടിയായിരുന്നു ഇത്. എന്നാൽ അദ്ദേഹം നെടുങ്കയം കാടുകളെ വളരെ ഇഷ്ടപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ഒരിക്കൽ അദ്ദേഹം കുളിക്കുന്നതിനിടെ അബദ്ധത്തിൽ കാൽ തെന്നി വീണ് കയത്തിൽ മുങ്ങി മരണപ്പെട്ടു. പിന്നീട് കാടിനെ ഒരുപാട് സ്നേഹിച്ച അദ്ദേഹത്തെ ഭാര്യയുടെ ആഗ്രഹപ്രകാരം നെടുങ്കയത്ത് തന്നെ മറവ് ചെയ്തു. അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ട സ്ഥലത്തു തന്നെയായിരുന്നു അദ്ദേഹത്തെ മറവ് ചെയ്തത്. മുൻകാലങ്ങളിലുണ്ടായിരുന്ന അപകടങ്ങളുടെ സൂചനാ ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ പുഴയിലിറങ്ങി കുളിക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ഭാഗ്യം കൊണ്ട് മാത്രം ചിലവർ രക്ഷപ്പെട്ടിട്ടുമുണ്ട്. മിസ്റ്റർ ഡോസൻ സായിപ്പിന്റെ ശവകുടീരം കാണാൻ ദിവസവും നിരവധി ആളുകൾ എത്തുന്നുണ്ട്. മിസ്റ്റർ ഇ എസ് ഡോസൻ സായിപ്പിന്റെ ശവകുടീരത്തിന് അടുത്തായി അദ്ദേഹത്തിന്റെ കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നതും ചിത്രങ്ങളടങ്ങിയതും ആയതിന്റെ വിവരങ്ങളടങ്ങിയതും ആയിട്ടുള്ളതുമായ ഫലകങ്ങൾ സഞ്ചാരികൾക്ക് ഇവിടെ കാണാം. വളരെ മനോഹരമായ കാനന മധ്യത്തിലാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവിചാരിതമായി ഇവിടെത്തിയ അദ്ദേഹം നെടുങ്കയത്തെ ട്രൈബൽ നിവാസികളെയും കാടിനെയും അത്രയധികം സ്നേഹിച്ചിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അദ്ദേഹത്തിന്റെ ഈ ശവകുടീരത്തിന് എൺപത്തിയേഴ് വർഷം പഴക്കമുണ്ട്. ഒരുപാട് മൈലുകൾ താണ്ടി ഇവിടെ എത്തിയ അദ്ദേഹം യാദൃശ്ചികമായി മരണപ്പെട്ട് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഈ കാടുള്ളിടത്തോളം കാലം നിലനിൽക്കുമെന്നുള്ളത് കാടിനെ സ്നേഹിക്കുന്നവർക്ക് ഒരു വിസ്മയം തന്നെയാണ്.
കാടിനെ സ്നേഹിക്കുന്നവർ ഒരിക്കലെങ്കിലും കുട്ടികളെ കൂട്ടി ഇവിടെ സന്ദർശിക്കണം. അക്കാലത്ത് ഡോസൻ സായിപ്പ് താമസിച്ചിരുന്ന ബംഗ്ലാവ് ഇപ്പോഴും നെടുങ്കയം പുഴയ്ക്കരികിൽ സംരക്ഷിച്ചു വരുന്നുണ്ട്. ചോലനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട മാത്തന്റെയും കരുക്കയുടെയും ശില്പങ്ങൾ നമ്മൾ നേരത്തെ കണ്ടിരുന്നു. രണ്ടായിരത്തി അഞ്ച് ന്യൂഡൽഹിയിൽ വെച്ച് നടന്ന റിപ്പബ്ലിക് ഡേ പരിപാടിയിൽ പ്രത്യേക അതിഥികളായി മാത്തനും കരുക്കയും പങ്കെടുത്തിരുന്നു. നിർഭാഗ്യവശാൽ മാത്തൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വനത്തിൽ വെച്ച് ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. കൂടാതെ നിരവധി പേർ ആനയുടെയും മറ്റു മൃഗങ്ങളുടെയും ആക്രമണത്തിൽ പരിക്കേറ്റു മരണപ്പെടുകയും കയത്തിൽ മുങ്ങി മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് നെടുങ്കയത്ത് സർക്കാർ സ്കൂളും കളിസ്ഥലവും മറ്റു സൗകര്യങ്ങളുമുണ്ട്. എന്നാൽ ഇനിയും കൂടുതൽ സൗകര്യങ്ങൾ അവർക്ക് ലഭിക്കേണ്ടതുണ്ട്. വനവിഭവങ്ങൾ ശേഖരിക്കുന്നതാണ് ഇവരുടെ പ്രധാന വരുമാന മാർഗം. കുറഞ്ഞ ചെലവിൽ കുടുംബത്തോടൊപ്പം ഒരു വനയാത്ര നേരിൽ കണ്ട് ആസ്വദിക്കൂ. കാടിനെ സ്നേഹിക്കൂ, വനത്തെ സംരക്ഷിക്കൂ. ശ്രദ്ധിക്കുക, നിങ്ങളുടെ സുരക്ഷ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയ്ക്ക് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും അതുപോലെ സപ്പോർട്ടും ചെയ്യാൻ മറക്കല്ലേ. Bye bye, see on the next video.